ഓണക്കാലത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുമെന്ന് നേരത്തെ തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പുകൾ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ ധനസഹായ ഇനത്തിൽ എത്തിച്ചേരാൻ പോകുന്നത് kshema pension ഗുണഭോക്താക്കൾക്കുള്ള കുടിശ്ശിക തീർത്തുള്ള ആനുകൂല്യ വിതരണമാണ്. നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന 2 ഗഡു pension തുകയിൽ ഒരു ഗഡു കൂടി ചേർത്ത് pension ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെയാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ 2 ഗഡു pension തുക വീതമാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. pension വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. pension തുക, ശമ്പളം, മറ്റു ആനുകൂല്യങ്ങൾ, ഉത്സവബത്ത എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി ആദ്യഘട്ടമെന്നോണം സർക്കാർ ധനസമാഹരണ നടപടികൾ ആരംഭിച്ചിരുന്നു. 2000 കോടി രൂപയുടെ വായ്പാനുമതി കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചതോടുകൂടി തുക സർക്കാരിലേക്ക് എത്തിച്ചേർന്ന സാഹചര്യത്തിൽ വിതരണ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. വരുന്ന ആഴ്ചയോടുകൂടി വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസത്തിൽ തനത് മാസത്തിലെ pension തുക വിതരണം ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകിയേക്കുമെന്ന് നേരത്തെ തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇനത്തിൽ ഇനി 2 ഗഡുക്കൾ മാത്രമാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുള്ളത്. വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി കണക്കിലെടുത്ത് ഓണത്തോടനുബന്ധിച്ച് ഒരു ഗഡു pension തുകയും തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ശേഷിക്കുന്ന ഒരു ഗഡു തുക കൂടി ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യും. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് pension തുകയിൽ വർധനവ് കൂടി പ്രഖ്യാപിക്കുമെന്നുള്ള സന്തോഷവാർത്ത കൂടി ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. നേരത്തെയുണ്ടായിരുന്ന ബജറ്റിൽ pension തുകയിൽ വർധനവ് വരുത്താതെ തനതു മാസത്തിലെ pension തുക കൃത്യമായി വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ മാത്രമായിരുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ചത്. ഇത് വളരെ വിജയകരമായി പൂർത്തിയാക്കുന്ന സാഹചര്യത്തിൽ pension തുകയിൽ 100 മുതൽ 200 രൂപയുടെ വരെ വർധന ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പുതുക്കിയ pension തുക പുതുതായി അപേക്ഷിക്കുന്ന pension ഗുണഭോക്താക്കൾക്കുൾപ്പെടെ വിതരണം ചെയ്യും. എന്നാൽ നേരത്തെ കുടിശ്ശികയായിട്ടുള്ള pension തുകക്ക് പുതിയ pension ഗുണഭോക്താക്കൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ഓഗസ്റ്റ് മാസം 24ഓടുകൂടി മസ്റ്ററിംഗ് അവസാനിക്കുന്നതോടെ വലിയൊരു വിഭാഗം അനർഹരാണ് pension പട്ടികയിൽ നിന്ന് ഒഴിവാകാൻ പോകുന്നത്. ഇത് സംസ്ഥാന സർക്കാരിന് അനുകൂലമായി മാറും. ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളിലേക്ക് വർദ്ധിപ്പിച്ച pension തുകയും കുടിശ്ശിക തുകയും എത്തിച്ചേരുകയും ചെയ്യും. എന്നാൽ ഇതിനോടകം തന്നെ കുടിശ്ശിക ലഭിക്കാതെ നിരവധി പേർ മരണപ്പെട്ടു എന്നുള്ള ആക്ഷേപവും ഉയരുന്നുണ്ട്. മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് കുടിശ്ശിക ലഭിക്കില്ല. kshema pension ആ വ്യക്തിയുടെ ക്ഷേമത്തിന് നൽകുന്നതാണെന്നാണ് ഇതിന് സർക്കാർ നൽകുന്ന വിശദീകരണം. ഓണത്തോടനുബന്ധിച്ച് നിർമ്മാണ മേഖലയിൽ കുടിശ്ശികയായിരിക്കുന്ന kshema pension തുകയും ഇതോടൊപ്പം തന്നെ pension വീട്ടിലെത്തിച്ച് നൽകുന്നവർക്ക് നൽകുന്ന കുടിശ്ശികയായിട്ടുള്ള ഇൻസെന്റീവും വിതരണം ചെയ്യും. മറ്റൊരറിയിപ്പ്, സപ്ലൈകോ ഓണച്ചന്തകൾ 25-ന് ആരംഭിക്കും. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കും. എല്ലാ ജില്ലയിലും ഓണച്ചന്ത സംഘടിപ്പിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും 31 മുതൽ സെപ്റ്റംബർ 4 വരെ ഒരു പ്രധാന വിൽപ്പന കേന്ദ്രത്തിനൊപ്പം ഓണമേളയും നടത്തും. സെപ്റ്റംബറിലെ സബ്സിഡി ഉൽപ്പന്നങ്ങൾ മുൻകൂറായി ഈ മാസം 25 മുതൽ വാങ്ങാമെന്നും മന്ത്രി പറഞ്ഞു. സഞ്ചരിക്കുന്ന ഓണച്ചന്തകൾ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും 26 മുതൽ സംഘടിപ്പിക്കും. സബ്സിഡി ഉൽപ്പന്നങ്ങളും അരിയും ഭക്ഷ്യവസ്തുക്കളും ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കും. സബ്സിഡിയുള്ള 8 കിലോ അരിക്ക് പുറമെ ഓണക്കാലത്ത് കാർഡൊന്നിന് 20 കിലോ പച്ചരിയോ പുഴുക്കലരിയോ 25 രൂപ നിരക്കിൽ നൽകും. കൂടാതെ 250-ലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് ഓഫറുകളും വിലക്കുറവുമുണ്ട്. മഞ്ഞ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും 14 ഇനം ഭക്ഷ്യസാധനങ്ങളുള്ള ഓണക്കിറ്റുകൾ 26 മുതൽ വിതരണം ചെയ്യും. ഈ ഓണത്തിന് 300 കോടി രൂപയുടെ വിറ്റുവരവാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടൊപ്പം തന്നെ എല്ലാ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ശമ്പളവും പെൻഷനും നേരത്തെ ലഭിക്കും. ഓണം കണക്കിലെടുത്ത് സംസ്ഥാനത്തെ എല്ലാ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും ശമ്പളവും പെൻഷനും ഈ മാസം 25-ന് നൽകാൻ ഉത്തരവായി. ഓണം കഴിഞ്ഞ് ശമ്പളം ലഭിക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നഭ്യർത്ഥിച്ച് ജോൺ ബ്രിട്ടാസ് MP നടത്തിയ ഇടപെടലാണ് ഇപ്പോൾ കേരളത്തിലെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ആശ്വാസകരമായത്. അതുകൊണ്ട് തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഏറെ ആശ്വാസകരമായ ഉത്തരവാണ് ലഭിച്ചിരിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.